പ്രിയ സുഹൃത്തുക്കളെ, അപ്പം നമ്മുടെ പിള്ളേരോണമാണ് ഇന്ന്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ കൊങ്ങിണി ബ്രാഹ്മൺസിൻ്റെ ഓണമാണിന്ന്. അപ്പം അവർ ഇന്നാണ് ഓണം ആഘോഷിക്കുന്നത്. അതായത് നമ്മൾ തിരുവോണം ആഘോഷിക്കുന്ന പോലെ തന്നെ അവരുടെ ഓണം ഇന്നാണ്. അപ്പോൾ ഇന്നലെ ഞാൻ എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിൽ ചെന്നപ്പം ഇന്ന് സ്പെഷ്യലായിട്ട് അവിടെ ഒരു ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്, ഒരു ഇട്ടപ്പം, അതിൻ്റെ കറി, പിന്നെ സദ്യയുണ്ട്. അപ്പോൾ ഇന്നലെ ഇത് ഉണ്ടാക്കാൻ വേണ്ടി അവൾ ഇന്നലെ പ്ലാവിലയൊക്കെ എല്ലാം കുത്തി പ്ലാവിലക്കൊട്ടൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു. അപ്പോൾ എന്താണ് ഈ സംഭവം എന്നുള്ളത് നമുക്കൊന്ന് കാണാം.
സാധനങ്ങൾ: ഒരു കിലോ അരി, അതിന് കാ കിലോ ഉഴുന്നെടുക്കുക. ആ, രാവിലെ വെള്ളത്തിൽ കുതിർക്കാനിടുക.
ഓക്കെ.
വൈകുന്നേരം അത് അരയ്ക്കുക.
ഓക്കെ.
അതിൻ്റെ അകത്തിൽ അതിനകത്തോട്ട് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എന്നിവയിട്ട് ഇളകിലേക്ക് മാവൊഴിക്കുക. എന്നിട്ട് ആവി കയറ്റുക. അങ്ങനെയാണ് ഇട്ടു ഉണ്ടാക്കുന്ന വിധം.
അപ്പം നമ്മുടെ ഇട്ടപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിനി അത് പൊളിച്ചെടുത്ത് പിന്നെ ഇതിൻ്റെ ഒരു കറിയുണ്ട്, അതിൻ്റെ പേര് ഗശി എന്നാണ്. അപ്പോൾ അതിൻ്റെ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും കൂടി നോക്കിയിട്ട് അപ്പം ഗശിയും ഇട്ടപ്പവും മുളകും കറിയും എല്ലാം കൂടിയാണ് കഴിക്കുന്നത്. ഈ ഗശിക്കകത്ത് പ്രധാനമായിട്ടും വറുത്തരച്ച തേങ്ങയും പിന്നെ അതിൻ്റെ കൂടെ ചേന, മുരിങ്ങയ്ക്ക, കടല, പിന്നെ അതിൻ്റെ ചേരുവകളെല്ലാം കൂടെ ചേർത്തുണ്ടാക്കുന്ന, അതായത് നമ്മൾ തീയലുണ്ടാക്കുന്ന പോലെ ഒരു കറിയാണ് ഗശി. പിന്നെ കുറച്ച് പഴംപൊരിയും ചിപ്സും എല്ലാം ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ എല്ലാം നല്ലതായിരുന്നു ഇന്ന്. അപ്പോൾ ഇത് കഴിഞ്ഞാണ് സദ്യ.